സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലോകേഷ് കനകരാജ് രജനീകാന്ത് ചിത്രം കൂലി നാളെ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. വലിയ പ്രതീക്ഷയോടെയാണ് ഓരോ സിനിമാ ആരാധകരും ഈ ഒരു ചിത്രത്തെ വരവേൽക്കാനായി കാത്തിരിക്കുന്നത്. ആ, തമിഴ് സിനിമയിലെ ആദ്യത്തെ ആയിരം കോടി ചിത്രമാകുമോ എന്നൊരു പ്രതീക്ഷയിലാണ് എല്ലാ ആ, സിനിമാ അനലിസ്റ്റുകൾ വരെ ഈ ഒരു ചിത്രത്തെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എൽ സി യുവിന്റെ ഭാഗമാണോ ഈ ഒരു ചിത്രം, അങ്ങനെ പല സംശയങ്ങളുണ്ട്. എന്തായാലും നാളെ ആറു മണിക്കാണ് കേരളത്തിലെ ആദ്യത്തെ ഷോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം അഭിലാഷ് തിയേറ്ററിലാണ്. എന്തായാലും ഇവിടുത്തെ ഒരുക്കങ്ങളൊക്കെ എന്തായെന്ന് നമുക്കൊന്ന് കാണാം.
സന്തോഷം, ആ, ഭയങ്കര പ്രതീക്ഷയാണ്. നമ്മൾ ഓൾറെഡി എല്ലാം പ്രിപ്പയർഡ് ആണ്. അഭിലാഷിൽ രാവിലെ ആറ് മണിക്ക് ഫാൻ ഷോ, ആനന്ദിൽ രാവിലെ ആറ് മണിക്ക് റെഗുലർ ഷോ, ആശയിൽ റെഗുലർ ഷോ ഉണ്ട്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഷോ ഇങ്ങനെ ആ, പോവും. രാത്രി പതിനൊന്ന് അമ്പതിനുള്ള ഷോയും മിക്കവാറും എല്ലാ ടിക്കറ്റ് ടിക്കറ്റ്സും നമുക്ക് ഓൾറെഡി പോയി കഴിഞ്ഞു. ആ, വീണ്ടും ആ, ഇതുപോലുള്ള വലിയ വലിയ പാൻ ഇന്ത്യൻ ഫിലിമുകൾ തിയേറ്ററിലെത്തുമ്പോൾ വളരെയധികം സന്തോഷം.
രജനി പടമാണ് വരുന്നത്.
ആ രജനീകാന്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും രജനി ഫാൻസാണ്. അതിന് പ്രായഭേദമന്യേ ആ, ഉള്ളൊരു ആ ഒരു സ്റ്റൈൽ അത് ഇന്ത്യൻ സിനിമയിൽ തന്നെ വേറെ ആർക്കുമില്ല. ആ രജനീകാന്ത് വരുമ്പോഴുള്ള ഒരു നമുക്കുണ്ടാകുന്ന ഒരു പോസിറ്റീവ് ഒരു വൈബ് അത് വേറെ ആർക്കും അവകാശപ്പെടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ ഒരു രജനി ഫാൻസ്, രജനി സ്റ്റൈല് അതൊക്കെ ആ, നാളെ നമുക്ക് കാണാം തിയേറ്ററിൽ.
ഒരു ആഘോഷം തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും വളരെയധികം ആ, പ്രതീക്ഷയുണ്ട്. ആ, ലോകേഷിന്റെ ഡയറക്ഷൻ, രജനീകാന്ത്, പിന്നെ അമീർ ഖാനുണ്ട്, ഉപേന്ദ്ര, നാഗാർജുൻ, ശ്രുതി ഹാസൻ, മലയാളത്തിൽ നമ്മുടെ സൗബിൻ ഷാഹിർ, അങ്ങനെ വലിയൊരു താരനിര. വളരെയധികം പ്രതീക്ഷയുണ്ട്.
രണ്ട് മാസത്തിന് ശേഷം തിയേറ്റർ ഒന്ന് ഉണരുന്നത്.
ഓക്കെ, ജയിലറിന് ശേഷം പിന്നെ രജനീകാന്തിന്റെ മറ്റൊരു ഫിലിം വന്നായിരുന്നു. പക്ഷേ ആ, ജയിലറിന് ശേഷം ഇത്രയും ഒരു മാസമായിട്ട് വരുന്നൊരു പടം ആ, കൂലിയാണ്. വേൾഡ് വൈഡ് കൂലി ഒരു ചരിത്രം സൃഷ്ടിക്കും.
കോട്ടയം നമ്മൾ അഭിലാഷ് ഒരുങ്ങി കഴിഞ്ഞു.
അഭിലാഷ് ഓൾറെഡി ഒരുങ്ങി കഴിഞ്ഞു.
അങ്ങനെ ബുക്കിംഗ് എങ്ങനെയുണ്ട്?
ബുക്കിങ് ഒരുവിധം എല്ലാ ഷോയും ഹൗസ്ഫുള്ളിലേക്ക് പോകുന്നു. ആ, മിക്കവാറും എല്ലാ ഷോയും.
എന്തായാലും നല്ല സന്തോഷം.
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം.